ഹായ് കൂട്ടുകാരെ, ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ബീഫ് ഫ്രൈ ആണ്. അതിലേക്ക് ഞാൻ ആദ്യമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്ക് ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നു. ഞാനിതിലേക്ക് ഒരു 10 ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞെടുത്തത് ആണ് ചേർക്കുന്നത്. സവോള ഞാനിതിൽ ചേർക്കുന്നില്ല. ഈ തേങ്ങ ഇത്രയും ബ്രൗൺ കളറാവേണ്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നാളത്തേക്കൊക്കെ ഇരിക്കേണ്ടതാണെങ്കിൽ തേങ്ങ നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറി കേടാകാതിരിക്കും. ബീഫാണെങ്കിൽ നല്ല കേടാകാതെ നമുക്ക് 2 3 4 ദിവസമൊക്കെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് നല്ല പോലെ ആ തേങ്ങ നല്ല മൂത്തൊരു ബ്രൗൺ കളറാവുന്നവരെ വെച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് ഈ ഉള്ളിയും ഇഞ്ചിയെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർക്കുകയാണ്. കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി 1/2 ടീസ്പൂണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും മല്ലിപ്പൊടി ബീഫ് ഫ്രൈക്ക് ചേർക്കുമോ എന്ന്. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന നല്ല കറുപ്പ് കളറിലിരിക്കുന്ന ബീഫ് ഫ്രൈക്ക് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെ ഹോട്ടൽ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പൊടിയൊക്കെ നമ്മുടെ ഏറെക്കുറെ ഒന്ന് ചെറുതായിട്ട് പച്ചമണമൊക്കെ മാറി. ഞാൻ എടുത്തിരിക്കുന്ന 1 കിലോ ബീഫാണ്. അത് കുക്കറിലിട്ടാണ് വേവിച്ചത്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലപോലെ വെള്ളം പറ്റിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ബീഫ് ഇതിൽ കിടന്ന് നല്ലതുപോലെ ഡ്രൈ ആവണം. ഇതിൻ്റെ വെള്ളമയമെല്ലാം മാറി നല്ലപോലെ ഡ്രൈ ആവണം. അപ്പോൾ നമുക്കതിനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ Beef fry അങ്ങനെ ഒരു ഡാർക്ക് കളർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയമെടുക്കും. ഇതിങ്ങനെ ഇളക്കി ഇങ്ങനെ നല്ല തീ കുറച്ച് വെച്ചാണ് നമ്മളിത് നല്ല ഡാർക്ക് കളറാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിരിക്കും ഇത്. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. അങ്ങനെ നമ്മുടെ Beef fry റെഡിയായിരിക്കുകയാണ്. നല്ല ഡാർക്ക് കളറിലുള്ള Beef fry ആണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.